കൂടുതൽ ദുരൂഹവും സങ്കീർണവുമായി തീരുകയാണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ. ഈ കേസിൽ ഇപ്പം മന്ത്രി ഇ രാജൻ, റവന്യൂ മന്ത്രി ഇ രാജൻ കലക്ടറെ അരുൺ കെ വിജയനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകൾ നടത്തിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ അതേ അഭിപ്രായത്തിൽ അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതായത് കളക്ടർ നൽകിയ മൊഴി അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, നവീൻ ബാബു യാതൊരു തരത്തിലുമുള്ള തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് റവന്യൂ മന്ത്രി ഇ രാജൻ വീണ്ടും പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവരുടെ രണ്ട് പേരുടെയും ഇത്തരത്തിൽ അഭിപ്രായങ്ങൾ വലിയ രീതിയിൽ വൈരുദ്ധ്യമായി തീരുകയാണ്. അതുകൊണ്ട് സാർ ഇവിടെ ചോദിക്കാനുള്ളത്, യഥാർത്ഥത്തിൽ ആരൊക്കെയോ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള വലിയ ശ്രമം നടത്തുകയല്ലേ?
തീർച്ചയായിട്ടും പരസ്പര വിരുദ്ധം ആയ മൊഴികൾ, അതും മന്ത്രി റവന്യൂ മന്ത്രി കെ രാജനും അദ്ദേഹത്തിന്റെ വകുപ്പിലെ അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ, യഥാർത്ഥത്തിൽ പിന്നെ kannur ജില്ലാ കളക്ടറായ അരുൺ കെ വിജയനും, ഇവരുടെ രണ്ടുപേരുടെയും മൊഴികളിൽ കാണുന്ന വൈരുദ്ധ്യം നമ്മൾ അത് നിസ്സാരമാക്കി തള്ളിക്കളഞ്ഞുകൂടാ. കാരണം ഒരു സർക്കാർ സംവിധാനം പല സ്വരത്തിൽ ഒരേ വിഷയത്തെക്കുറിച്ച് അതീവ ഗൗരവമായ നിഷ്പക്ഷമായി സംസാരിക്കേണ്ട, അന്വേഷിക്കേണ്ട എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ചുള്ള വിഷയത്തിൽ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു എന്നുള്ളത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്നതല്ല. ഇത് അന്വേഷണത്തിലുള്ള ഒരു കണിക പോലും വിശ്വസിക്കാൻ പറ്റിയില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുന്നത്. ഞാൻ ഈ വിഷ ഇതിൽ ഇതിൽ നമുക്ക് മുൻപ് അരുൺ കെ വിജയന്റെ സീനിയർ ആയ ലാൻഡ് റവന്യൂ കമ്മീഷണർ, എനിക്ക് തോന്നുന്നത് ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയോ അല്ലെങ്കിൽ അതിനു മുകളിലോ റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയ അന്വേഷണത്തിൽ നവീൻ ബാബു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് കണ്ടെത്തിയത്. പക്ഷേ നമ്മൾ മാധ്യമങ്ങളിൽ വായിക്കുന്ന kannur ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി, പോലീസിന് കൊടുത്ത മൊഴി, അത് അതിൽ അദ്ദേഹം പറയുന്നത് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ നവീൻ ബാബു അദ്ദേഹത്തിനോട് പറഞ്ഞു. ഒന്നാമത്തെ വിഷയം. രണ്ടാമത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം റവന്യൂ മന്ത്രിയെ ഈ വിഷയം അറിയിച്ചിരുന്നു. അങ്ങനെ അറിയിച്ചപ്പോൾ റവന്യൂ മന്ത്രി പറഞ്ഞത് ഒരു പരാതി കിട്ടിയാൽ അത് അന്വേഷിക്കാമെന്നാണ്. പക്ഷേ തന്നോടിത് പറഞ്ഞിട്ടില്ല എന്ന് റവന്യൂ മന്ത്രി പറയുന്നു. ഇതിൽ ആരെ വിശ്വസിക്കണം? കളക്ടർ മന്ത്രി പറയുന്നതിനെതിരായിട്ടാണ് പറഞ്ഞത്. കളക്ടർ കള്ളം പറഞ്ഞിരിക്കുകയല്ലേ? കുറച്ചുകൂടെ സത്യം സ്ട്രെയിറ്റ് ആയിട്ട് ഞാനങ്ങ് പറഞ്ഞാണ്, കളക്ടർ കള്ളം പറഞ്ഞതല്ലേ? കളക്ടർ കള്ളം പറഞ്ഞെങ്കിൽ ആ കളക്ടർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല?
കളക്ടർ സത്യം മൂടി വെക്കാൻ ശ്രമിച്ചതാണോ? എന്താണ് കളക്ടർക്ക് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു മൊഴി കൊടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്? ശരിക്കു പറഞ്ഞാൽ ഈ സർക്കാരിന്റെ വിവിധ സംവിധാനങ്ങൾ കോടതിയെയും പൊതുജനങ്ങളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ? അവർക്ക് അതിനെതിരെ കേസെടുക്കേണ്ടതല്ലേ അവർക്കെതിരെ? കാരണം ഒന്നുകിൽ കളക്ടർ ബോധപൂർവം കള്ളം പറഞ്ഞു, അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിനെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതല്ലേ? കാരണം അദ്ദേഹം പറയുന്നത് പിന്നെ മരിച്ചുപോയ നവീൻ ബാബു തനിക്ക് തെറ്റുപറ്റിയെന്ന് കളക്ടറുടെ മുന്നിൽ കളക്ടറോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കൺഫസ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ കൺഫസ് ചെയ്തിട്ട് എന്തുകൊണ്ട് കളക്ടർ നടപടിയെടുത്തില്ല? ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിച്ചു എന്ന് ആ ഉദ്യോഗസ്ഥൻ തന്റെ സീനിയറോട് പറയുമ്പോൾ ആ സീനിയർ എന്തുകൊണ്ട് അത് അത് അതിന്മേൽ നടപടിയെടുത്തില്ല? കളക്ടർ മറുപടി പറയേണ്ട വിഷയമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹം പോലീസിൽ കൊടുത്തിരിക്കുന്ന മൊഴി, ആ മൊഴി പോലീ പിന്നെ പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ ആ മൊഴി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് police Kannur first class judicial magistrate കോടതിക്ക് മുൻപാകെ കൊടുത്ത് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം, ആ കുറ്റപത്രം മാത്രമല്ല, അതോടൊപ്പം അഡീഷണൽ കുറ്റപത്രത്തെ വിശദീകരിച്ചുകൊണ്ട് കൂടുതൽ തെളിവുകൾ ചേർത്തും അഡീഷണൽ കുറ്റപത്രം കൊടുത്തിരിക്കുന്നു എന്നാണ് വാർത്തകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് പിന്നെ കളക്ടർ അങ്ങനെ ഈ ഈ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ കളക്ടർക്കെതിരെ തന്നെ നടപടിയെടുക്കാമല്ലോ? ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിച്ചു എന്ന് ഉള്ളതിന് വ്യക്തമായ തെളിവ് കളക്ടർക്ക് കിട്ടിയെങ്കിൽ കളക്ടർ എന്തുകൊണ്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തില്ല? അത് വലിയ ചോദ്യങ്ങളാണ്. ഇത് ഈ ഇവിടെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഒരുപക്ഷെ സർക്കാർ വക്കീല് ഞാ കോടതിയിൽ ഉന്നയിക്കേണ്ട ന്യായമായ ചോദ്യങ്ങൾ കോടതിയുടെ മുമ്പാകെ കോടതിയെ ഇത് ബോധ്യപ്പെടുത്തുന്നില്ല. അങ്ങനെയല്ലേ നമ്മൾ ധരിക്കേണ്ടത്? പിന്നെ കുറ്റപത്രം സംബന്ധിച്ച് മുൻ kannur ജില്ലാ panchayat president P P Divya അവർ ഈ കുറ്റപത്രം റദ്ദാക്കാൻ വേണ്ടിയിട്ട് അവർ ഹൈക്കോടതിയെ സമീപിക്കും എന്നാണ് അവരുടെ അഡ്വക്കേറ്റായ ശ്രീ വിശ്വനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമ റിപ്പോർട്ടുകൾ കാണുന്നത്. മാധ്യമങ്ങൾ പറയുന്ന അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പോലീസിന്റെ അന്വേഷണത്തിൽ ആർക്കും വിശ്വാസമില്ലല്ലോ. അങ്ങനെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വിഷയം സി ബി ഐക്ക് വിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിടാത്തത്? കോടതിയിൽ മരിച്ചുപോയ നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയിൽ അന്വേഷണ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പോയപ്പോഴും കോടതി അത് കൊടുത്തില്ല. പക്ഷേ കാരണം സംസ്ഥാനത്തെ പോലീസ് ഇത് അന്വേഷിക്കട്ടെ, അവർക്ക് വിശ്വാസ്യതയുണ്ട്, അവർക്ക് അവര് പിന്നെ ഇത് അന്വേഷിക്കട്ടെ എന്നാണ് കോടതി പറഞ്ഞത്. പക്ഷേ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് വാദിക്കും പ്രതിക്കും പോലീസ് അന്വേഷണം വിശ്വാസം, അതായത് വാദിഭാഗം എന്ന് പറയുന്നത് മഞ്ജുഷ, മരിച്ചുപോയ നവീൻ ബാബുവിന്റെ ഭാര്യ. വാദിഭാഗം ശരിക്കും സർക്കാരാണ്, ക്രിമിനൽ കേസുകളിലൊക്കെ തന്നെ വാദി സർക്കാരാണ്. പക്ഷെ ഇവിടെ പിന്നെ മരിച്ചുപോയ ഇരയുടെ ഭാര്യ തീർച്ചയായിട്ടും വാദിഭാഗം എന്ന് നമുക്ക് പറയാം. അപ്പൊ അവര് അവർക്കും വിശ്വാസമില്ല. പ്രതിയായ പിന്നെ പി പി ദിവ്യ പറയുന്നു ഈ പിന്നെ കുറ്റപത്രം റദ്ദാക്കണം, പോലീസ് അന്വേഷണം ശരിയല്ല. ആർക്കും വേണ്ടാത്ത ഈ പോലീസ് അന്വേഷണം പിന്നെ എന്തിനാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് മറ്റൊരു ഏജൻസി അന്വേഷിക്കേണ്ടതല്ലേ? ഈ എത്രമാത്രം വൈരുദ്ധ്യങ്ങളാണ് ഈ പിന്നെ ഇതെല്ലാം മാധ്യമ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. ഈ വാർത്തകളിലൊക്കെ കാണുന്നത് ശരിയാണെങ്കിൽ എത്രമാത്രം വൈരുദ്ധ്യമാണ്. എന്തായാലും കളക്ടറും മന്ത്രിയും പരസ്പര വിരുദ്ധമായിട്ട് പ്രസ്താവനകൾ ഇറക്കുന്ന ചരിത്രം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ ഞാൻ വേറൊരു ഒരു സംശയം ഞാൻ ചോദിക്കുക. മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ഹോം ഡിപ്പാർട്ട്മെന്റ്. മുഖ്യമന്ത്രി പറയുന്നതിന് വിരുദ്ധമായിട്ട് സ്റ്റേറ്റ് പോലീസ് ചീഫ് സംസാരിക്കുകയാണെങ്കിൽ, വേണ്ട ഒരു എസ് പി സംസാരിക്കുകയാണെങ്കിൽ ആ എസ് പി പിന്നെ അവിടെ ഇരിക്കുമോ? എന്താ പിന്നെ ജനം മനസ്സിലാക്കേണ്ടത് എന്താ? ഇതിൽ ആരാണ് സത്യം പറയുന്നത്? മന്ത്രിയാണ് ശ്രീ കെ രാജനാണോ അതോ പിന്നെ kannur ജില്ലാ കളക്ടർ, ആ സമയത്ത് ജില്ലാ കളക്ടറായിരുന്ന അരുൺ കെ വിജയനാണോ? രണ്ടുപേരും പരസ്പര വിരുദ്ധമായ വസ്തുതകൾ പറയുമ്പോൾ അത് രണ്ടും ശരിയാവാൻ പറ്റില്ലല്ലോ. ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമായിരിക്കും ശരി. ഇനി മറ്റൊരു ചോദ്യം, ഈ ലാൻഡ് റവന്യൂ കമ്മീഷണർ പിന്നെ എന്ത് അന്വേഷണമാണ് നടത്തിയത്? ആ അന്വേഷണം പിന്നെ എവിടെ ചെന്നെത്തി? ഇപ്പോഴേ ഞാൻ മനസ്സിലാക്കുന്നത് Kannur C P I Kannur ജില്ലാ സെക്രട്ടറി ശ്രീമാൻ സഹാവ് സന്തോഷ് കുമാർ, അദ്ദേഹം ആണ് മന്ത്രിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്താത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചു. ന്യായമായ ചോദ്യമാണ് ആ ചോദിച്ചത്. കളക്ടറുടെ മൊഴി രേഖപ്പെടുത്താമെങ്കിൽ എന്തുകൊണ്ട് മന്ത്രിയുടെ മൊഴി രേഖപ്പെടുത്തിയില്ല? അപ്പം അന്വേഷണത്തിൽ ഒരുപാട് പഴുതുകൾ അവിടെ ഇവിടെയുണ്ട്. അത് അറിയാതെ സംഭവിച്ചതാണ് അതോ ബോധപൂർവം സംഭവിച്ചതാണ്? ആരെ രക്ഷിക്കാനാണ് ഈ ശ്രമിക്കുന്നത്? ആരാണ് യഥാർത്ഥ പ്രതി? അപ്പൊ നമ്മൾ പി പി ദിവ്യ എന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേര് പറയും. പക്ഷെ പി പി ദിവ്യ മാത്രമാണോ അതോ അതിലൊക്കെ വലിയ എന്തോ ഈ ഒളിച്ചിരിക്കുന്നുണ്ടോ പുറകില്? ഒരു പ്രയോഗമുണ്ട്, ഈ പിന്നെ മലവെള്ളം ഇങ്ങനെ പിന്നെ മഴ തുടങ്ങുമ്പോ, ഇപ്പൊ മഴക്കാലമാണ്, കിഴക്കൻ മലകളിൽ നിന്നും മലവെള്ളം ഒലിച്ച് ആർത്തലച്ച് വരുമ്പോ ഈ ഒറ്റാലിൽ കിടക്കുന്നതിനേക്കാൾ വലിയത് കിഴക്കുന്ന് വരുന്നുണ്ട്. ആരോ ഒളിച്ചിരിപ്പുണ്ട്, ആരോ പി പി ദിവ്യയുടെ പിറകിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നല്ലേ നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? ആരാണ് ആ പ്രമുഖൻ?
അപ്പൊ ചോദ്യം അവിടേക്കാണ്. യഥാർത്ഥത്തിൽ പി പി ദിവ്യയാണോ അവരെ അവരിങ്ങനെ വന്ന് പിന്നെ പരസ്യമായിട്ട് അവരിപ്പോ ഒരു അഴിമതിക്കെതിരെയുള്ള ഒരു കുരിശുയുദ്ധം നടത്തുന്ന ഒരു ക്രൂസേഡർ ആണെന്നാണ് അവരുടെ വക്കീൽ പറയുന്നത്. അങ്ങനെ അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തിയ ദിവ പി പി ദിവ്യക്കെതിരെ പോലീസ് അന്വേഷണം വേണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭരണകക്ഷിയിലെ വിവിധ ആൾക്കാര്, മരിച്ചത് ഭരണകക്ഷി പിന്നെ സംഘടനയിൽപ്പെട്ട ആളാണ് നവീൻ ബാബു. അദ്ദേഹം അറിയപ്പെടുന്ന ഇടതുപക്ഷ നേതാവാണ്. ഈ ശബരിമല പ്രക്ഷോഭ കാലത്തൊക്കെ കൃത്യമായിട്ട് സർക്കാരിന് വേണ്ടി ശബരിമല പ്രക്ഷോഭകർക്ക് എതിരെ വളരെ കൃത്യമായിട്ട് പോലീസിനും റവന്യൂ അധികാരികൾക്കും എല്ലാം അദ്ദേഹമാണ് മുന്നിൽ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം പത്തനംതിട്ടയിലെ ഉദ്യോഗസ്ഥനായിരുന്നു, തഹസീൽദാരായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവര് ആരെയാണ് നമ്മളെ, ഇവരൊക്കെ കൂടെ ആരാണ് നമ്മളെ എന്താണ് ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കുന്നത്? പൊതുജനത്തിന് ചോദിക്കാൻ ഒരു അവകാശമില്ല. ഒരു ഇതുപോലെ പരസ്പര വിരുദ്ധമായിട്ട് ഭരണകൂടം സംസാരിക്കുമ്പോൾ നമ്മൾ പൊതുജനങ്ങളെ വിദ്യ വിഡ്ഢികളാക്കുകയല്ലേ? എന്തായാലും ശരി, കോടതി ഇതൊക്കെ പിന്നെ ചോദിക്കുമെന്നും ഈ കള്ളത്തരം കോടതിയിൽ നിലനിൽക്കില്ല എന്നും കോടതിക്ക് മുമ്പാകെ ഈ കാണിക്കുന്ന ഈ അഭ്യാസങ്ങൾ ഒരു ദിവസം തുറന്നു കാണിക്കപ്പെടുമെന്നും യഥാർത്ഥ പ്രതി ശിക്ഷിക്കപ്പെടുമെന്നും നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുള്ള നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും ലാൻഡ് റവന്യൂ കമ്മീഷണറിൻ്റെ റിപ്പോർട്ടിനെ ശരിവെച്ചുകൊണ്ട് കലക്ടർ അരുൺ കെ വിജയൻ്റെ മൊഴിയെ വീണ്ടും തള്ളിയിരിക്കുകയാണ് റവന്യൂ മന്ത്രിയായിട്ടുള്ള രാജൻ. ഇത് ഈ വിഷയത്തിൽ ഈ നവീൻ ബാബുവിൻ്റെ ദുരൂഹ ആത്മഹത്യയെ കൂടുതൽ സങ്കീർണമായിട്ടുള്ള ഘട്ടങ്ങളിലേക്കാണ് ചെന്നെത്തിക്കുന്നത്. ആരാണ് ഈ കേസിനെ അട്ടിമറിക്കാനും വഴിതിരിച്ചു വിടുവാനും ശ്രമിക്കുന്നത് എന്ന കാര്യം വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത്രയും കാര്യം വിശദീകരിച്ചതിന് ഒരുപാട് നന്ദി.